എല്ലാവർക്കും നമസ്കാരം. M C C counselling വഴി N R I seat ലഭിക്കാനായിട്ട് ഈ വർഷം നിങ്ങൾക്ക് എലിജിബിലിറ്റി ഉണ്ടോ? ഈ വർഷത്തെ പുതിയ നിയമപ്രകാരം എന്തൊക്കെയാണ് കാര്യങ്ങൾ? കഴിഞ്ഞ വർഷത്തിൽ നിന്നുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? ഏതെല്ലാം വിദ്യാർത്ഥികൾക്കാണ് ഈ കോട്ട വഴി ഇനി പ്രവേശനം ലഭിക്കുക? ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരത്തിലൊരു പ്രവേശനം ലഭിക്കാൻ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഇത് ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. അപ്പോൾ ഈ ചാനൽ College Guru നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ ഈ വർഷം M C C counselling വഴി മെഡിക്കൽ കൗൺസിലിംഗ്, സെൻട്രൽ കൗൺസിലിങ്ങിൽ ഡീംഡ് കോളേജുകളിലേക്കൊക്കെയുള്ള പ്രവേശനത്തിന്, എൻ ആർ I quota പ്രവേശനത്തിന് നിങ്ങൾ ശ്രമിക്കണമെങ്കിൽ നിങ്ങൾ എൻ ആർ I ആയിരിക്കണം, അല്ലെങ്കിൽ എൻ ആർ I ആയിട്ടുള്ള ഒരാളുടെ മകനോ മകളോ ആയിരിക്കണം, അതല്ലെങ്കിൽ നിങ്ങളൊരു O C I card holder ആയിരിക്കണം. എന്ന് വെച്ചാൽ ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ, അതല്ലെങ്കിൽ person of Indian origin P I O എന്ന് പറയുന്ന കാർഡ് ഹോൾഡർ ആണെങ്കിൽ ആണെങ്കിൽ മാത്രമാണ് ഈ വർഷം നിങ്ങൾക്ക് എം സി സി കൗൺസിലിങ്ങിലൂടെ ഒരു പ്രവേശനം നേടാൻ സാധിക്കുക. കഴിഞ്ഞ വർഷങ്ങളിൽ എൻ ആർ I ആയിട്ടുള്ളൊരു വ്യക്തിക്ക് കുട്ടികളെ, അതായത് അവർക്ക് താല്പര്യമുള്ള അവരുടെ ബ്ലഡ് റിലേഷനിലുള്ള ആളുകളെ സ്പോൺസർ ചെയ്യാമായിരുന്നു. പക്ഷേ ഈ വർഷം തുടക്കത്തിൽ അതിൻ്റെ രജിസ്ട്രേഷൻ സമയത്ത് ഇത്തരത്തിലൊരു ഓപ്ഷൻ തന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്ന് ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം ഇതിനൊരു ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇരുപത്തിയാറാം തീയതി വൈകിട്ട് ഏഴ് മണി വരെയാണ് ഇതിന് ഓപ്ഷൻ നൽകിയിരിക്കുന്നത്. ഈ സമയത്തിനകത്ത് ഈ കാണുന്ന മെയിൽ I ഡിയിലേക്ക് U G dot N R I dot M C C at Gmail dot com എന്ന് പറയുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ഈ വിവരങ്ങൾ, നീറ്റിൻ്റെ സ്കോർ കാർഡ്, അതുപോലെ തന്നെ എൻ ആർ ഐ ആണ്, അതേപോലെ തന്നെ അല്ലെങ്കിൽ ഒ സി I ആണ്, പി ഐ ഒ ആണ്, അല്ലെങ്കിൽ child of N R I parents എന്ന് പറയുന്ന ഡിക്ലറേഷൻ നേരത്തെ ഈ സൈറ്റ് തന്നിരിക്കുന്ന പ്രകാരമുള്ള ആ ഒരു സംഗതി വേണം. ഈ പാരൻറ്റിൻ്റെയോ കാൻഡിഡേറ്റിൻ്റെയോ എൻ ആർ ഐ സർട്ടിഫിക്കറ്റ്, ഈ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുത്താൽ മാത്രമാണ് ഇത് കൺവേർഷൻ ചെയ്ത് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഈ വർഷം മുതൽ ഇതിൻ്റെ ആ ഒരു പ്രൊസീജിയർ അല്ലെങ്കിൽ ഇതിൻ്റെ കണ്ടീഷൻസ് വളരെ വലിയ രീതിയിലുള്ള ഒരു വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എൻ ആർ ഐ സ്പോൺസർ എന്ന് പറയുന്നത് ഇനി മക്കളെയോ അല്ലെങ്കിൽ എൻ ആർ ഐ ആയിട്ടുള്ള സ്റ്റുഡൻസിന് മാത്രമാണ് പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ ഇനി നിങ്ങളുടെ മുമ്പിലുള്ള മറ്റ് ഓപ്ഷൻസിനെ പറ്റി അറിയാനായിട്ട് നിങ്ങൾക്ക് ഈവൻ കുറഞ്ഞ ഒരു മാർക്കാണെങ്കിൽ പോലും ഈ വർഷം തന്നെ പ്രവേശനം ലഭിക്കാനുള്ള എല്ലാവിധ മാർഗ്ഗനിർദ്ദേശങ്ങൾക്കും കോളേജിൽ നിങ്ങളെ സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഈ വർഷത്തെ സെറ്റിൽമെൻറ്റ് എൻ ആർ ഐ സീറ്റുകൾ ലഭിക്കാനായിട്ട് യഥാർത്ഥത്തിലുള്ള എൻ ആർ ഐ ആണ് നിങ്ങളെങ്കിൽ ഈ വർഷം തന്നെ സാധിക്കും. അതിന് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. See best wishes.